ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു സാധനം കൊണ്ട് നമ്മളൊരു നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു സാധനം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സാധനം എന്താ വെച്ചാൽ അത് മാങ്ങണ്ടിയാണ്. നമ്മൾ മാങ്ങക്കാലൊക്കെ കഴിഞ്ഞോ? എല്ലായിടത്തും മാങ്ങയൊക്കെ കിട്ടി തുടങ്ങിയോ? അതോ മാങ്ങ കഴിഞ്ഞോ? എന്താണ് അവസ്ഥ? മഴയൊക്കെയാണ്. അപ്പൊ മഴയത്തൊക്കെ മാങ്ങയൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ള ഒരു നൊസ്റ്റുമാണ് അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് എനിക്കും. അപ്പൊ ഇവിടെ മാങ്ങ കിട്ടിയപ്പോ നമ്മളത് കഴുകി എടുത്ത് ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ആ മാങ്ങണ്ടിയിൽ ഞാൻ രണ്ട് ബാംബു സ്റ്റിക്കും കൂടി വെക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം ഒട്ടിക്കണം. അപ്പൊ നമ്മളൊരു ബേർഡിനെയാണ് ഉണ്ടാക്കുന്നത്. എന്ത് ബേർഡാന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും കേട്ടോ. അപ്പൊ അതിന്റെ കാലാണ് നമ്മൾ ആദ്യം തന്നെ വെക്കുന്നത്. പിന്നെ നമുക്ക് കഴുത്ത് വെക്കണം. അപ്പൊ ഒട്ടും തന്നെ വെയിറ്റ് പാടില്ല, മാങ്ങണ്ടിയല്ലേ, അപ്പൊ അതിനെ താങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന് നമ്മൾ അലുമിനിയം ഫോയിൽ പേപ്പർ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഒരു എസ് ഷേപ്പിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതിന്റെ മുകളിൽ വെക്കുകയാണ് ചെയ്യുന്നത്, ഒട്ടിച്ച് വെക്കുക. അതിനുശേഷം നമ്മുടെ അടുത്തുള്ള കാർഡ്ബോർഡ്, അതായത് ഞാൻ 2-3 കാർഡ്ബോർഡുകൾ ഒന്നിച്ച് ഒട്ടിച്ച് വെച്ചതാണ്. നല്ല കട്ടിയിൽ കിട്ടണം നമുക്ക് ഈ ഒരു രണ്ട് ബേർഡിനെ ഇതിൽ ഇങ്ങനെ ഫിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിലായിട്ട് വേണം, അതിനാണ് ഞാൻ അങ്ങനെ കട്ടിയിലെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളതിനെ ഫിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ക്ലേ പരിപാടി തുടങ്ങാം. അപ്പൊ കഴുത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. ഒന്നുമില്ല, വളരെ പെട്ടെന്ന്, അധികം മിനുക്കുപടികളൊന്നും ഇതിൽ വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ക്ലേ അധികമൊന്നും വേണ്ട. അപ്പൊ നമ്മുടെ കഴുത്തും അതുപോലെ തന്നെ തലയും എല്ലാം ചുണ്ടും ഒക്കെ സെറ്റ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ നെക്സ്റ്റ് നമുക്ക് ഇതൊക്കെ റെഡി ആക്കിയാൽ പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചിറകാണല്ലേ. അപ്പൊ ചിറകും വളരെ സിമ്പിളാണ്. ഒരു ചിറകിന്റെ ഒരു ഷേപ്പ് ആക്കിയിട്ട് എടുക്കുക, ഏതാണ്ട് ഒരു ഇലയുടെ ഒക്കെ ഒരു ഷേപ്പ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഗ്ലൂ തേച്ചിട്ട് നമുക്ക് അതിന്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചിറകാണെന്ന് തോന്നിക്കാനുള്ള ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള കൂർത്ത എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുക, കണ്ടോ ഇതുപോലെ. അപ്പൊ അതും സെറ്റായി. പിന്നെ നമുക്കിതിന്റെ കാല് എന്ന് പറയുന്നത് നീണ്ട ഒരു കാലാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു മുട്ട് നല്ല ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെയാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിങ് പരിപാടിയാണ്. എല്ലാം ഉണങ്ങി സെറ്റ് ആയപ്പോ നമ്മൾ ഫ്ലഷ് ടിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ചോക്ക് പെയിന്റ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു മാച്ച് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം നമ്മളൊരു ഡീപ്പ് പിങ്ക് കൂടി ഒരു ഷെയ്ഡായിട്ട് കൊടുക്കുന്നുണ്ട്, ആ ഒരു കറക്റ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതും സെറ്റായി. പിന്നെ നമുക്ക് തലയുടെയും അതുപോലെ തന്നെ തലയുടെ നമ്മളെ ചുണ്ടിന്റെയും പിന്നെ കണ്ണും ഒക്കെയാണ്. അതും സെറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഈ ഒരു സാധനത്തിന്റെ മേളിൽ നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിന്റെ അടിഭാഗത്തും കളർ ചെയ്ത് കൊടുത്ത് എന്നിട്ട് നമ്മളെടുത്തുള്ള എന്തെങ്കിലും പുല്ലോ എന്തെങ്കിലും ഒരു പച്ചപ്പ് വേണമല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളുണ്ട്, പുല്ലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു കല്ലുണ്ട്. അതൊക്കെ വെച്ച് ഒന്ന് ഭംഗിയാക്കിയിട്ട് എടുക്കുക. അപ്പൊ നമ്മൾ അടിപൊളി ഫ്ലെമിംഗോ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്താൽ എനിക്കിവിടെ സ്വസ്ഥമായിട്ടിരുന്ന് വായിക്കുകയും ചെയ്യാം. അപ്പൊ ഇഷ്ടമായി ലൈക്ക് ചെയ്യാതെ പോരുതേ.